എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അമരമ്പലം പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വലിയ ആത്മധൈര്യത്തോടു കൂടിയാണ് ആളുകളൊക്കെ ഇരിക്കുന്നത്. വലിയൊരു പ്രതീക്ഷ എല്ലാവരുടെയും മുഖത്ത് കാണുന്നത്. 22 സ്ഥാനാർത്ഥികൾ ഒക്കെ ഒന്നിനൊന്ന് എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഗുണമേന്മ പറയാൻ കഴിയുന്ന, ഏത് കിട്ടാത്ത വാർഡാണെങ്കിലും പിടിച്ചെടുക്കാൻ കഴിയുന്ന ധൈര്യത്തോടു കൂടിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ. മാത്രമല്ല ഗടാഗടിയന്മാർ, അല്ലേ? ഗടാഗടിമാർ. മാത്രമല്ല, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ആദ്യമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഒരു ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയാണ്. അതിനെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കാലത്തൊക്കെ നമുക്കൊരു പ്രശ്നം അമരമ്പലം പഞ്ചായത്താവട്ടെ ഏത് പഞ്ചായത്താവട്ടെ ഒന്ന് തീർക്കണമെങ്കിൽ ഒന്ന് അങ്ങോട്ട് വിളിച്ച് ഒന്ന് ഇങ്ങോട്ട് വിളിച്ച് കുഞ്ഞാക്കൊന്ന് അവസാനം പിന്നെ എന്താ പറയാ ഡ്രസ്സിംഗ് റൂമിലേക്കൊന്ന് കൊണ്ടുപോയി ചിലപ്പോ ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ടൊക്കെ ആയിരിക്കും സംഗതി തീരല്, ഇല്ലേ? ഒരു പ്രശ്നമില്ലാതെ, ഒരു പൊട്ടലും ചീറ്റലുമില്ലാതെ എല്ലാവരും യുഡിഎഫിന് വേണ്ടി എന്തു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാണ്. ഇനി അമരമ്പലത്തൊരു എൽഡിഎഫ് ഭരണത്തെ സഹിക്കാൻ കഴിയില്ല എന്ന് അമരമ്പലത്തെ ജനങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാലം.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ 22 വാർഡുകളാണുള്ളത്. ഇതിൽ 16 വാർഡിൽ കോൺഗ്രസും 6 വാർഡിൽ ലീഗുമാണ് മത്സരിക്കുന്നത്. ഈ മുഴുവൻ വാർഡുകളിലും മത്സരിക്കുന്ന യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുന്നതോടൊപ്പം യുവജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. വാർഡ് 1-ൽ സമീർ വെള്ളമുണ്ട, 2-ൽ വി.പി. അഫീഫ, 3-ൽ ടി.പി. ശാന്തിനി, 4-ൽ കളരിക്കൽ സുരേഷ് കുമാർ, 5-ൽ രമ്യപ്രസാദ്, 6-ൽ ഖദീജ റസാഖ്, 7-ൽ സബ്ന ബാബു, 8-ൽ ഒഴുകൂരാൻ പ്രീതി, 9-ൽ വി.കെ. ഗോപാലൻ, 10-ൽ രമ്യ സതീഷ്, 11-ൽ ബിന്ദു ടീച്ചർ, 12-ൽ ബിനു പാതിരിക്കോടൻ, 13-ൽ സലാം ചിനക്കൽ, 14-ൽ എം.പി. ശോഭന, 15-ൽ തോരപ്പ കുഞ്ഞിമുഹമ്മദ്, 16-ൽ കെ രത്നകുമാർ, 17-ൽ നൊട്ടത്ത് മുഹമ്മദ്, 18-ൽ സി പി നജ്മ, 19-ൽ കൂഴന്തൊടി റീന, 20-ൽ പി പ്രവീഷ്, 21-ൽ കെ സുഭാഷ്, 22-ൽ ടോണി വർഗീസ് എന്നിവരാണ് മത്സരിക്കുന്നത്. അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷനായി. കേമ്പിൽ രവി, N Kareem, K P Jalseemiya, P M Seethikoya Thangal, V P Abdul Kareem, Ameer Pottamal, Shameer Khasim തുടങ്ങിയ യു.ഡി.എഫ് നേതാക്കൾ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.